ഇന്നത്തെ നമ്മൾ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഫോൺ വെള്ളത്തിലിടാൻ പോവാണ്. അപ്പോൾ ഒരു കാരണവശാലും ഐഫോണിന് എന്ത് ചെയ്യുക, വാട്ടർ പ്രൂഫിന് ഗ്യാരണ്ടി ഇല്ല. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോണ എങ്ങനെ വെച്ചാൽ, നമ്മൾ ഫോൺ എടുത്തിട്ട് നല്ലൊരു കുപ്പിയിൽ ഇങ്ങനെ ഇടുക. ഇട്ടതിന് ശേഷം ക്യാമറ എല്ലാം ക്ലിയർ ആക്കി വെച്ചതിന് ശേഷം ഇങ്ങനെ ടോപ്പിട്ട് ടോപ്പിട്ട് നല്ല അടക്ക അടിച്ചതിന് ശേഷം ഇതാ ഒരു മാ ഇൻസുലേഷനോ മാസ്കിൻ്റെ അപ്പം എന്തെങ്കിലും ഒന്ന് എടുത്തിട്ട് ഇങ്ങനെ നല്ലോണം ചുറ്റുക. ചുറ്റിയിട്ട് നമ്മൾ തന്നെ ഈ വെള്ളത്തിലിടാൻ പോവാണ്. ഇനി വെള്ളത്തിലിട്ടതിൻ്റെ വീഡിയോസ് ഇതിന് പിന്നാലെ.
ഒരു കാര്യം പറയാൻ നമ്മൾ പ്രത്യേകം മറന്നു. അതായത് നമ്മൾ ബോട്ടിൽ ഇടുന്ന സമയത്ത് എന്ത് ചെയ്യണം, ക്യാമറ ഓൺ ആക്കിയിട്ട് വേണം കേട്ടോ വെക്കാൻ. അത് ഞാൻ പറയാൻ മറന്നതാണ്.
അടുത്ത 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 വേമരി വേമരി.
ആയിട്ടാ ആയിട്ടാ എന്നെ കാണിയട മുത്ത.
നല്ല ഭാഗം അടിക്ക് തട്ടു, വളത്തിന് അടിക്ക് തട്ടു.
ആ.
എന്നാ, ഞാൻ അടിക്ക്.